ശക്തമായ മഴയിൽ തലശ്ശേരിയിലെ താഴ്ന്ന പ്രദേശങ്ങളിലെ വീടുകളിൽ വെള്ളം കയറി. മിക്ക റോഡുകളും വെള്ളത്തിനടിയിലാണ്. കുയ്യാലിയിൽ മൂന്ന് കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചു. മരങ്ങൾ കടപുഴകി വീണ് വീടുകൾക്കും നാശനഷ്ടം സംഭവിച്ചു.
3 ദിവസമായി തുടരുന്ന അതിശക്തമായ മഴയിൽ തലശ്ശേരിയിലെ താഴ്ന്ന പ്രദേശങ്ങളിലെ വീടുകളിൽ വെള്ളം കയറി. കുയ്യാലി റോഡും സമീപത്തെ വീടുകളിലും ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന താൽക്കാലിക ഷെഡുകളും വെള്ളത്തിലായി. ഇവിടെയുള്ളവരെ ദുരിതാശ്വാസ ക്യാമ്പിലേക്കും സുരക്ഷിത സ്ഥാനത്തേക്കും മാറ്റി. കുയ്യാലി റോഡിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ഇതുവഴിയുള്ള വാഹന ഗതാഗതവും വഴിതിരിച്ചുവിട്ടു. കനത്ത കാറ്റിലും മഴയിലും കതിരൂർ കാരക്കുന്നിലെ വൈഷ്ണവിൽ എൻ പ്രശാന്തിന്റെ വീടിന് മുകളിൽ തെങ്ങ് കടപുഴകി വീണു. വീടിന് മുകളിൽ സ്ഥാപിച്ച ശുദ്ധജല ടാങ്കിനും വീടിനും കേടുപാടുകൾ സംഭവിച്ചു. കാരാൽ തെരു അങ്കനവാടിയുടെ പുറകുവശത്തുള്ള മതിൽ ഇടിഞ്ഞു വീണ് അങ്കനവാടി കെട്ടിടത്തിനും സാരമായ കേടുപാടുകൾ സംഭവിച്ചു. മഞ്ഞോടി കുട്ടിമാക്കൂൽ road, Pullambil road, Kuyyali Illathuzhazhe road, Kolassery jubilee road, Kannichira road, temple gate തുടങ്ങി നിരവധി റോഡുകളും വെള്ളത്തിനടിയിലായി. News bureau, Thalassery.